നമ്മളെ ഈ പ്രദേശത്ത് തന്നെ വലിയ ഒരു സ്റ്റേറ്റ് സമ്മേളനം നടന്നു. ചെമോലി മറ്റേ പോലത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൊണ്ടുവന്ന് നമ്മളെ ഈ ഭാഗമൊന്നായിട്ട് എത്തുന്ന വലിയൊരു ഇത്. കാരണം ഇവിടുത്തെ അധികാരി വർഗമൊക്കെ ആയിരുന്നു അന്നത്തെ അതിൻ്റെ കാര്യപ്പെട്ട ആൾക്കാർ. ബാക്കിൽ നീനാക്ക, MA Muhammad Sahib, അങ്ങനത്തെ ആൾക്കാരായിരുന്നു. അപ്പോൾ അവർക്ക് എന്തും ചെയ്യാൻ കഴിയും, കാരണം സാമ്പത്തികമായിട്ടൊക്കെ അവർ വളരെ മുന്നിട്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ഇവിടെ ബാക്കിയൊക്കെ പാവങ്ങളാണല്ലോ. കാലത്താണത് ഈ നടക്കുന്നത്. അപ്പം പിന്നെ കുറേ കഴിഞ്ഞ് അവർ വലിയ പല പല അവരെ അച്ഛന്മാർ ഇവരൊക്കെ കൊണ്ടുവന്ന് സംസാരങ്ങൾ നടത്തും. പക്ഷെ അതിനെ പ്രതിരോധിക്കാൻ ഇവിടെ നമ്മളൊരു കാളിയാരുണ്ടായിരുന്നു. മൂപ്പര് കുറേ കാലം ഇങ്ങനെ അതിനെ എതിർത്ത് തീർത്തും ഹറാമ, പിന്നെ ഇസ്ലാമിന് പുറത്താണ് എന്ന് പ്രഖ്യാപിച്ച ആളാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വിശ്വാസം അവസാനം നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അതോടുകൂടി നബിത്വം അവസാനിച്ചു കഴിഞ്ഞു, ഇനി അവരില്ല, വരാൻ സാധ്യതയില്ല. പക്ഷേ ഈ ഉമ്മത്തിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. കാരണം ഉമ്മത്തികളൊക്കെ ബനു ഇസ്രായേൽ പ്രവാചകന്മാർക്ക് സമമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ ഇനിയൊരു പ്രവാചകൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഓല് പറയുന്ന ആളും നമ്മളെ പോലത്തെ ഒരാളാണ്. പക്ഷേ അന്ന് പിന്നെ അതിനെ എതിർക്കാൻ വേണ്ടി ഇവിടെ അബ്ദുൽ ഖൈർ മൗലവി നല്ല മൂപ്പര് ഈ അവർ ഉറുദുവിലാണ് അവരെ ഗ്രന്ഥങ്ങൾ മുഴുക്കുള്ളത്. അപ്പം അതിനെപ്പറ്റി സാധാരണക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ അവരത് വെച്ചിട്ടാണ് ഇവിടെ ഇത് പ്രചരണം നടത്തത്. അപ്പം അക്കാലത്ത് അബ്ദുൽ ഖൈർ മൗലവി ഉറുദുവിൻ്റെ ഒരു നല്ലൊരു പാണ്ഡിത്യമുള്ള ആളാണ്. മൂപ്പരെ കീഴിൽ കുറേ ആൾക്കാർ ഉറുദു പഠിച്ച്. അന്നിവിടെ PP Abdurahman Sahib, അല്ലെ അബ്ദുൽ ഗഫൂർ മാഷ്, അതേപോലെ കാക്കി അബ്ദുള്ള മാഷ്, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉറുദു പഠിച്ച് ഉറുദുവിനായിട്ട് മനസ്സിലാക്കി. അതോടുകൂടി ഇവർക്ക് എന്തായി, ഇവരെ ഗ്രന്ഥങ്ങൾ ഇവർക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അതിലുള്ള പരാമർശങ്ങളും അതിലവർ അയാളെ ആ വിഡ്ഢിത്തരങ്ങളും ഒക്കെ അവർ മനസ്സിലാക്കി. അത് ജനങ്ങളുടെ ഇടയിൽ പ്രവേശിച്ചതോടുകൂടി അവർക്ക് വലിയ ക്ഷീണമായി പൊതുവെ. അങ്ങനെ അവർക്ക് ഗത്യന്തരമില്ലാതെ ആയപ്പോഴാണ് എന്ത് ചെയ്തത് അവർ മുബാഹല അന്നത്തെ അവരെ മറ്റേ ഖലീഫ ലണ്ടനിലാണ്, അങ്ങേരുമായിട്ട് മുബാഹല നടത്തണം. മുബാഹലക്ക് തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചു. അപ്പം അന്ന് ഇവിടെ പിന്നെ മറ്റു സമുദായങ്ങളൊക്കെ ഇവരെ നേരത്തെ തള്ളിക്കളഞ്ഞാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, കാരണം പൊതുജനാണല്ലോ ഇതിലേക്ക് പോകുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് സത്യം മനസ്സിലാണെങ്കിൽ എന്ത് ചെയ്യണം, മറുപക്ഷത്ത് സംസാരം വേണം. അപ്പോഴേ സാധാരണ. അപ്പോൾ നമ്മൾ സാധാരണ മനസ്സിലാക്കൽ വിവരമില്ലാത്ത ആൾക്കാർ അവർ തോറ്റിട്ടാണ്, ഇവർക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനില്ല എന്നുള്ളതാണ് ധരിക്കൽ. അങ്ങനെയാണല്ലോ മനസ്സിലാക്കൽ. അപ്പം അതിൻ്റെ പേരിൽ അന്ന് ഇൻഷാ അള്ളാ അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് ഈ PP Abdurahman, Kakki Abdulla പോലത്തെ ഞങ്ങളൊക്കെ ഉണ്ടായില്ലേ, നമ്മളൊക്കെ മെമ്പേഴ്സാണ്.
ഒരു സംഘടന രൂപീകരിച്ച് അങ്ങനെയാണ് അഞ്ജുമൻ ഇശാഅത്ത് നിലവ് വന്നത്. പക്ഷേ അവരാണ് ഇവരെ എല്ലാ ഗ്രന്ഥങ്ങളും ഇവർ പല വഴിക്കും അന്ന് വല്ല അവർ കയ്യിലാക്കിയിട്ടുണ്ട്. ഇവർക്ക് പോലും അറിയാത്ത ഗ്രന്ഥങ്ങൾ, അതായത് ഇവരെ കാര്യപ്പെട്ട ആൾക്കാർക്ക് പോലും വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കാത്ത ഗ്രന്ഥങ്ങൾ പോലും ഇവർ, കാരണം അന്ന് തന്നെ ഇവരിൽ തന്നെ ഗ്രൂപ്പിസം ഉണ്ടായിട്ട് വേറൊരു പാർട്ടിയുണ്ട്, അവരുടെ ഈ ഗ്രന്ഥങ്ങളൊക്കെ ഉള്ളത്, അത് മുഴുക്കെ അവർ കയ്യിലാക്കി. അങ്ങനെ ഇവർ ഈ മൊത്തം മുസ്ലിങ്ങളെ ഇവർ വെല്ലുവിളിക്കുകയാണ്. ഇങ്ങനെ മുബാഹല ഞങ്ങളെ ഖലീഫ മുബാഹല പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാർ വേരോടെ, അതായത് അവരെ ജീവനാശം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതിന് തയ്യാറുള്ള ആൾക്കാരുണ്ടെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൊത്തത്തിലൊരു ഇത് നടത്തുകയാണ്. ലോകാടിസ്ഥാനത്തിൽ തന്നെ വിളിക്കുന്നത്. അവരൊരു ഇത് ചെയ്യാണ്. അപ്പോൾ പ്രഖ്യാപനം, അപ്പോൾ അതിന് തയ്യാറാ മറ്റു സംഘടനകളൊക്കെ പുറകോട്ട് നിന്നു, ഓലൊന്നും തയ്യാറില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഈ സംഘടന രൂപീകരിച്ചതിൻ്റെ പേരിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറായി. അങ്ങനെ എല്ലാ, അതായത് ജീവിക്കുന്ന മറ്റു സംഘടനകൾ, അതായത് മുസ്ലിങ്ങളിൽപ്പെട്ട മറ്റു വിഭാഗക്കാർ, ജമാഅത്ത്, സുന്നി, മുസ്ലിം ഇങ്ങനത്തെ പോലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചോ അവരൊക്കെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഏറ്റെടുക്കുന്നത്.
هنا مروا وكانوا قدوة للناس، هنا مروا وكانوا قادة أطهار.
هنا مروا
وكانوا قدوة للناس.